കേരള കോൺഗ്രസ് എം സംസ്കാരവേദി കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പരിസ്ഥിതി ദിനാചരണം രാമപുരം സേക്രഡ് ഹാർട്ട് ഗേൾസ് ഹൈസ്കൂളിൽ നടന്നു. ജോർജ് എബ്രഹാം കള്ളിവയലിൽ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പ്രസിഡന്റ് ബിജോയ് പാലക്കുന്നേലിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം ദീപിക നാഷണൽ എഡിറ്റർ ജോർജ് എബ്രഹാം കള്ളിവയലിൽ ഉദ്ഘാടനം ചെയ്തു. കിൻഫ്ര and video park chairman baby Uzhuthval മുഖ്യപ്രഭാഷണം നടത്തി. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ബൈജു ജോൺ പുതിയടത്തുചാലിൽ, രാമപുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സണ്ണി പൊരുന്നക്കോട്ട്, പഞ്ചായത്ത് അംഗം ജെയ്മോൻ മുടിയാരത്ത്, സ്കൂൾ ഹെഡ് മിസ്ട്രസ് ജാനറ്റ് കുര്യൻ, സംസ്കാരവേദി നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ കുഴിക്കുടിയിൽ, സെക്രട്ടറി ജെയ്സൺ മാന്തോട്ടം, ജനറൽ കൺവീനർ പി ജെ മാത്യു തുടങ്ങി നിരവധി പേർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിദ്യാർത്ഥികൾ പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞയും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. I four U news, Pala.